അയണിൻ്റെ ടാബ്ലറ്റ് കഴിക്കാതെ തന്നെ നമ്മൾ ബ്ലഡിലുള്ള അയൺ കണ്ടൻറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടത്. ഇത് ബീട്രൂട്ട് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതിനായിട്ട് നമ്മൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റോളം നമുക്കിത് തിളപ്പിക്കേണ്ടി വരും. ഇതിലുള്ള പതയൊക്കെ ഒന്ന് അടങ്ങി വരണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അങ്ങോട്ട് മാറിക്കിട്ടുള്ളൂ. ബീട്രൂട്ടിൻ്റെ ആ പച്ച സ്മെല്ല് പൊതുവേ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം ആ സ്മെല്ല് മാറും. കൂടാതെ ബീട്രൂട്ടിന് കുറച്ചും കൂടി ഒരു സ്വീറ്റ്നെസ്സും കൂടി വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ആവശ്യമാണെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഇത് ജ്യൂസറിൽ ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്കത് അരിച്ചെടുക്കാം. ഇതിലേക്കൊരു എക്സ്ട്രാ വൈറ്റമിൻ എന്നതുപോലെ നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പിറകിലൊരു സയൻസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും നമ്മൾ അയൺ ടാബ്ലറ്റ് എടുക്കുമ്പോൾ അതിനോട് ഒരുമിച്ച് നമ്മളെപ്പോഴും വൈറ്റമിൻ സി ടാബ്ലറ്റും കൂടി എടുക്കണം. എന്നാലേ പെട്ടെന്ന് അത് ആഗിരണം ചെയ്യുള്ളൂ.